ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് വളരെ വ്യത്യസ്ത രുചിയിലുള്ള നല്ലൊരു അടിപൊളി ഷമാം ജ്യൂസിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. ഈ ഒരു ജ്യൂസ് ഇതുപോലൊരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇഷ്ടമില്ലാത്തവർ വരെ കുടിച്ച് പോകുന്നൊരു ജ്യൂസാണ്. വെറും അഞ്ച് മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കിയെടുത്തതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പം എന്താ ഈ ഒരു ടേസ്റ്റിയായ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു കഷ്ണം ഷമാമാണ് എടുത്തത്. വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ആദ്യം തന്നെ ഞാനിതാ അതിൻ്റെ തൊലിക്ക് ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലെ പാത്രത്തേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തേണ്. പിന്നെ വേണ്ടി ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് ഇതിൻ്റെ പകുതി ഭാഗമായിട്ട് ഇട്ട് കൊടുക്കണത്. ഞാൻ പകുതി ഭാഗമാണ് ആ പാത്രത്തേക്ക് തൊലി ചെത്തിയിട്ട് ഇട്ട് കൊടുത്തത്. അത് ഫുൾ ഇട്ട് കൊടുക്കണ്ടേ. രണ്ട് രീതിയിൽ ഞാൻ ഈ ഒരു പിന്നെ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഷേക്കാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അതും കൂടി ഈ ഒരു വീഡിയോയിലുണ്ട്. പിന്നെ വേണ്ട ആവശ്യത്തിന് പഞ്ചസാരയും പിന്നെ അതാ ഒന്ന് രണ്ട് മൂന്ന് ഏലക്കായ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് ഇതിലേക്കൊരു സംഭവം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്താൽ കുടിക്കാത്തവർ വരെ കുടിച്ച് പോകും കേട്ടോ. ഈ ഒരു അഞ്ച് ഉറുപ്പ്യൻ്റെ ബൂസ്റ്റാണ് ഞാനിതിലേക്ക് തട്ടി കൊടുക്കുന്നത്. ഈ ഒരു ബൂസ്റ്റും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലാണ് കേട്ടോ. നമുക്ക് എത്രത്തോളം തേങ്ങാപ്പാൽ വേണോ അതിനനുസരിച്ച്, എത്ര നിങ്ങൾക്ക് വെള്ളം വേണ്ടേ അതിനനുസരിച്ച് കേട്ടോ. ഞാനൊരു രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ദാ ഞാൻ അരച്ച് എടുത്തതിന് ശേഷം ദാ ഇതുപോലൊരു ജഗ്ഗിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയേ പണിയുള്ളൂ കേട്ടോ നമ്മളീ ഒരു ജ്യൂസ് കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നിങ്ങൾ കസുകസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒന്നും വേണ്ട കേട്ടോ. ഇതുപോലെ തന്നെ കുടിച്ചാൽ മതി. ആ ഒരു ബൂസ്റ്റിൻ്റെ ഒരു രുചിയൊക്കെ ഉണ്ടല്ലോ അതും കൂടി ഇങ്ങോട്ട് ചേർത്തിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഇനി ഞാനിതാ നമ്മൾ അടിപൊളി ഷേക്കും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. നേരത്തെ ഇട്ട അതേ സംഭവം തന്നെയാണ്. അതിക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മാങ്ങ കേട്ടോ. മാങ്ങ അടിപൊളി ടേസ്റ്റാണ്. അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കണേ. പിന്നെ മധുരമൊക്കെ ഞാൻ പാകത്തിനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതാ നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തിട്ട് ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. നേരത്തെ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം ആ ഒരു സംഭവം തന്നെയാണ്. ബൂസ്റ്റും പിന്നെ പിന്നെ തേങ്ങാപ്പാൽ, പഞ്ചസാര, പിന്നെ വേണ്ടത് രണ്ട് മൂന്ന് ഏലക്കായി, ആ ഒരു ഷമാമ് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ രീതിയിൽ അര അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്താ കട്ടി കണ്ടില്ലേ. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് കസുകസും കൂടി ഇട്ട് കൊടുക്കുക. കസുകസ് ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. ഒരു ഒരു സ്പൂണിൻ്റെ അടുത്തൊക്കെ ഉണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്.
പിന്നെ ഞാനിതാ ഇടയിലൊക്കെ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സുകൾ നട്ട്സുകളെന്ന് പറഞ്ഞാൽ കുറച്ച് ബദാമുണ്ടല്ലോ, അതൊന്ന് അങ്ങോട്ട് കുത്തി പൊട്ടിച്ചതാട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി ബദാമൊന്നും എപ്പോഴും നമ്മളെ കയ്യിലുണ്ടാവില്ലല്ലോ, കുറച്ച് അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് ഇങ്ങോട്ട് കുത്തി പൊട്ടിച്ചിട്ട് അതിട്ട് കൊടുത്താലും മതി. ഷേക്കാവുമ്പോൾ ഇടയിലൊക്കെ കടിക്കണ നല്ല രസമാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് കറുത്ത എള്ളാണ് കേട്ടോ, കരിഞ്ചീരകമല്ല, വെളുത്ത എള്ള് കറുത്ത എള്ളുണ്ടല്ലോ, ആ ഒരു സംഭവം കേട്ടോ. അതും കൂടി ഞാൻ കുറച്ചിട്ട് കൊടുത്തു. ഇതൊരു ഓപ്ഷണലാണ്, കാണാൻ നല്ല മൊഞ്ചൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ഐസ് ക്യൂബ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ ലാസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്, എൻ്റെ കയ്യിൽ ഐസ് ക്യൂബ് ഇല്ലാഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഇതിലേക്ക് ലാസ്റ്റായിട്ടൊരു സംഭവം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പത്ത് റുപ്യേൻ്റെ രണ്ട് ഐസ്ക്രീമാട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് കൊടുത്തപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഗുൾബാറിലൊക്കെ പോയി ഷമാം ജ്യൂ ഷേക്ക് ജ്യൂസൊക്കെ കുടിക്കുന്ന അതിലും ടേസ്റ്റിൽ നമുക്ക് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അങ്ങനെ ഇതാ ഇത് ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു വെയിലിൻ്റെ കഠിനമായ ചൂടും വിശപ്പും ദാഹവും കെടാൻ ഇതൊരു ഗ്ലാസ് ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. ഇപ്പം പിന്നെ അതെല്ലാം നോമ്പുതുറ സമയത്തൊക്കെ ബെസ്റ്റാണ്. ഒരു ഗ്ലാസ് ഉണ്ടാക്കി ഇങ്ങനെ കുടിച്ചാൽ വീണ്ടും നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കി കുടിക്കാൻ തോന്നി. ഷമാമ ജ്യൂസൊക്കെ ഇഷ്ടമില്ലാത്തവരൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാക്കി കുടിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഫുൾ അങ്ങോട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഞാനതിലേക്ക് കുറച്ചും കൂടി നട്ട്സുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ അതെല്ലാം അതൊക്കെ ഇങ്ങനെ കൊത്തി പൊട്ടിച്ചിട്ട് കുറച്ച് ഭംഗിക്ക് വേണ്ടി കുറച്ചും കൂടി കറുത്തുള്ളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല മൊഞ്ചാക്കി എടുക്കണ്ടേ. അപ്പോൾ അതാ നമ്മളെ ഷേക്ക് റെഡി ആയിന്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഷേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഞാനിതാ ഫുൾ അങ്ങോട്ട് ജഗ്ഗിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഒന്നും കൂടി മൊഞ്ചാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ കൂട്ടുകാരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ ഒരു ഷേക്ക്? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പികളും പിന്നെ അതല്ല ഷേക്കും ജ്യൂസൊക്കെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പം ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളും ജ്യൂസൊക്കെ ആയിട്ട് ഇനി വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.